കോൺഗ്രസിന്റെ പറഞ്ഞ നേരത്തെ പറഞ്ഞ സംഘടനകളിൽ കൂടി വരുന്നവർ മാത്രമല്ല, രാഹുൽ ഗാന്ധിയൊക്കെ മുന്നോട്ട് വയ്ക്കുന്ന ഈ രാഷ്ട്രീയത്തെ സ്വീകരിച്ചുകൊണ്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് കനയ്യകുമാർ, കനയ്യകുമാറിനെ പോലെ ഒരാൾ ഇതിനെ, ഈ ആശയത്തെ, ഈ മുന്നേറ്റത്തെ അല്ലെങ്കിൽ ഈ ഈ മൂവ്മെന്റിനെ ഇഷ്ടപ്പെട്ട് അതിലേക്ക് വന്ന വന്നു. ഗുജറാത്തിലാണെങ്കിൽ ജിഗ്നേഷ് ജിഗ്നേഷ് മേവാനി വന്നു, മെമ്പർഷിപ്പ് തന്നെ എടുത്തു. അപ്പൊ അങ്ങനെ ആളുകൾ അവർക്ക് അവർക്ക് തന്നെ, കാരണം അവർ പ്രതിനിധാനം ചെയ്യുന്ന ആശയങ്ങളോട് എന്തെങ്കിലും വിരോധമുണ്ടായി വന്നവരാണെന്ന് ഞാൻ കരുതുന്നില്ല. പകരം ഇവിടെ ഒന്നും കൂടെ ശക്തിപ്പെടുത്തിയെങ്കിൽ മാത്രമേ ഈ വലിയ വെല്ലുവിളിയെ അതിജീവിക്കാൻ കഴിയൂ എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കനയ്യകുമാർ ആണെങ്കിലും ജിഗ്നേഷ് മേവാനി ആണെങ്കിലും ഒക്കെ ഈ നിലപാടുകൾ സ്വീകരിച്ചു വരുന്നത്. ആ നിലയിലേക്ക് കൂടുതൽ ആളുകൾ വരേണ്ടതുണ്ട് എന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുക. സാമൂഹ്യ നീതി ഭരണഘടന വിഭാവനം ചെയ്ത അർത്ഥത്തിൽ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ച തന്നെ നടത്തി. അത് പ്രതിപക്ഷം ആവശ്യപ്പെട്ടാണ് അങ്ങനെ ഒരു ചർച്ച. ഭരണഘടന അവിടെ ദൗർഭാഗ്യകരമായി ഇന്ത്യയുടെ പിന്നെ ആഭ്യന്തര മന്ത്രി അമിത്ഷായെ കുറിച്ച് നടത്തിയ പരാമർശമൊക്കെ അതിനുശേഷം പാർലമെന്റിലും രാജ്യമെമ്പാടും ഇരുപത്തി ആറാം തീയതി അംബേദ്കർ ജനിച്ച സ്ഥലത്ത് ഈ ഇരുപത്തി ആറാം തീയതി നമ്മൾ മഹാറാലി സംഘടിപ്പിക്കുകയാണ്, ഭരണഘടനാ സംരക്ഷണ റാലി ഈ പശ്ചാത്തലത്തിൽ സംഘടിപ്പിക്കുകയാണ്. അപ്പൊ ആ സാമൂഹിക നീതി പൂർണ്ണ അർത്ഥത്തിൽ നേടിയെടുക്കുന്നതിൽ നമ്മൾ വിജയം കണ്ടിട്ടില്ല, ഇന്ത്യൻ റിപ്പബ്ലിക് വിജയം കണ്ടിട്ടില്ല. അതിനി ഒട്ടേറെ ദൂരം സഞ്ചരിക്കാനുണ്ട് എന്നാണ് എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പാശ്ചാത്യ രാജ്യങ്ങളുടെ ദേശനിർമ്മിതിയുടെ ഘടകങ്ങൾ വെച്ച് നോക്കിയാൽ അതിന് നേരെ വിരുദ്ധമായിട്ടാണ് ഈ രാജ്യം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അത് വെച്ചിട്ട് ഒരു ഒരു മതത്തിന്റെ പേരിൽ ഒരു സംസ്കാരത്തിന്റെ പേരിലൊക്കെ ദേശരാഷ്ട്രങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതിന് വ്യത്യസ്തമായിട്ടാണ് ഇന്ത്യ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ യൂറോപ്പിലെ രാജ്യങ്ങളെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഇത് പാശ്ചാത്യ പടിഞ്ഞാറൻ ആശയമാണ്, ഇത് അവരുടെ സംഭാവനയാണ്, ഇത് അവിടുന്ന് എടുത്തതാണെന്നൊക്കെ പറയുന്ന ഇപ്പോഴത്തെ ഈ ഗാന്ധി വിമർശനത്തിന്റെ പുതിയ ചരിത്ര ആഖ്യായനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കടന്നു വരുന്നത്. പിന്നെ ഞാൻ വ്യക്തിപരമായി ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പൊ ഒന്ന് ഭഗത് സിംഗോ അംബേദ്കറോ സുഭാഷ് ചന്ദ്രബോസോ ഒന്നും അവർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഇപ്പോ അവരെ ഏറ്റെടുത്ത് ഗാന്ധിയെ വിമർശിക്കുന്ന ആ ധാരയും പ്രസ്ഥാനങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്നും അവർ പ്രവർത്തിച്ചിട്ടില്ല, പ്രവർത്തിച്ചിട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഗാന്ധിയെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി അംബേദ്കറിനെ ഉപയോഗിക്കുന്നതിനോടോ അംബേദ്കറിനെ വിമർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഗാന്ധിയെ ഉപയോഗിക്കുന്നതിനോടോ വ്യക്തിപരമായി യോജിക്കുന്ന ഒരാളല്ല ഞാൻ.